അപ്പോൾ ഗായ്സ്, രാവിലെ എണീച്ച് ഫ്രഷ് ആയതിനു ശേഷം ഫുഡ് കഴിക്കാൻ പോയി. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും ചിക്കനുമായിരുന്നു. അപ്പോൾ ഞാനൊരു 12 ദോശയും 3 ചിക്കൻ പീസ് എടുത്തു. അത് കൈ തീരാനായി. 12ഉള്ളത് 8ആയി, 8ഉള്ളത് 2ആയി, 2ഉള്ളത് 1ആയി. പിന്നെ ചിക്കൻ പീസും കഴിയാനായി. പിന്നെ അത് കഴിഞ്ഞ് ഉച്ചയായപ്പോൾ എന്റെ ഒരു കടായും മുരിങ്ങ താളിച്ചതും പിന്നെ ചോറും കൂട്ടി കഴിച്ചു. അത് ഏകദേശം പളർന്നു, ഏകദേശം കഴിയാനായി. പിന്നെ വൈകുന്നേരം ഇവിടെ മഴ പെയ്തിരുന്നു. മഴ പെയ്താണ്ട് ചോർന്നു, വെള്ളമൊക്കെ മുറ്റത്തുനിന്ന് പോകാനായി. പിന്നെ വൈകുന്നേരം ഒരു 3 മണിയായപ്പോൾ രണ്ട് മുട്ടയും കുറച്ച് ചോറും കഴിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ മുട്ടയും ചോറും. ഈ മുട്ട നല്ല ശരീരത്തിന് നല്ലൊരു സാധനമല്ലേ. പിന്നെ ഏകദേശം ഒരു 3 മണി കഴിഞ്ഞു. വൈകുന്നേരമായപ്പോൾ രാത്രി ഒരു 6 മണിയായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, നൂഡിൽസ് ഉണ്ടാക്കി വെച്ചിരുന്നു വീട്ടിൽ. അതൊന്ന് കഴിച്ചു. പിന്നെ നിസ്കരിച്ച് വന്നിട്ട് ഒരു മാങ്ങ കഴിച്ചു. പീടികയിൽ നിന്നൊരു മാങ്ങ കൊടുത്തു, കുറച്ച് കിലോ മാങ്ങ, നല്ല മധുരമുള്ള മാങ്ങയായിരുന്നു. അത് കഴിഞ്ഞൊരു 8 മണിയായപ്പോൾ ഞാൻ ഷവായ പാഴ്സൽ തുടങ്ങി. ഒന്നര ഷവായ കൊടുന്നത്. അപ്പോൾ അത് കഴിച്ചു. മനസ്സും സമ്പത്തൊക്കെ കഴിച്ചു. അപ്പോൾ പൊറാട്ട ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഗായ്സ്, ബൈ.